ജഗ, നിനക്കെന്താടാ വട്ടായോ? പെണ്ണ് കൈവിട്ടു പോകുന്നത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലേ? പരിഹാസത്തോടെ മുകുന്ദൻ ചിരിച്ചു. ദേ സാർ അങ്ങോട്ട് നോക്കിയേ. ജഗൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയ മുകുന്ദന്റെ മുഖത്തെ ചിരി മങ്ങി. ആദർശ്, ഈ ഇവനും അവന്റെ തന്തയും എന്താ ഇവിടെ? എന്റെ പൊന്നു സാറേ, ആ ചെക്കനാ എന്നെ അടിച്ചത്. ദേ അടുത്ത് നിൽക്കുന്ന സുന്ദരിയില്ലേ, അതാ ഞാൻ പറഞ്ഞ പെണ്ണ്. മുകുന്ദൻ ഒരു നിമിഷം പകച്ചു നിന്നു. ഉം. ദേഷ്യത്തോടെ അമ്പലച്ചുവരിൽ ആഞ്ഞടിച്ചു. ഇന്നലെ കൂടി അളിയൻ എന്നോട് സംസാരിച്ചതാ, എന്നിട്ട് ഒരു വാക്ക് പറഞ്ഞില്ല. അയാൾ പല്ല് കടിച്ചു പിടിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് കയറാനൊരുങ്ങിയതും ജഗൻ മുകുന്ദന്റെ കയ്യിൽ മുറുകെ പിടിച്ച് പുറത്തേക്ക് നടന്നു. എന്റെ സാറേ, വിവേകത്തോടെ പെരുമാറ്, ഇപ്പൊ ചെന്നാൽ ശരിയാവില്ല. മുകുന്ദനെ കോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തിക്കൊണ്ട് ജഗൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കാറ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചകലേക്ക് പാർക്ക് ചെയ്തു. ഇവിടെ ഇരിക്കാം സാറേ. നക്ഷത്രയും ആദർശും എല്ലാവരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ വേണി പ്രവീണിനെ നോക്കി. ഷടാ, ഇവൻ പുറകെ നടക്കുന്ന കരുതിയത്, ഇതിപ്പോ ഒന്നുമില്ല. ഇന്ന് എല്ലാവരും പോകും, എന്താ ചെയ്യാ? അവൾ ചുണ്ട് ചുളുക്കി. ഇവിടെ ഇന്ന് അന്നദാനമുണ്ട്, മോൾക്ക് വേണ്ടി നടത്തിച്ചതാ, നിങ്ങൾ കഴിക്കൂ? മാഷ് പപ്പയെ നോക്കി ചോദിച്ചു. അതിനെന്താ, കഴിക്കാം. അന്നത്തെ നമ്മൾ ബഹുമാനിക്കണം, എന്നാലേ നാളെയും കിട്ടൂ. ഓ, അത് ശരിയാ അങ്കിൾ, നല്ല വിശപ്പ്. വരുൺ മുന്നേ നടന്നു. നിങ്ങൾക്ക് പിന്നെ എപ്പോഴും ബഹുമാനാണല്ലോ, പപ്പ കളിയാക്കലോടെ പറയുമ്പോൾ നക്ഷത്ര ചിരിയോടെ ആദർശിനെ നോക്കി. എന്റെ ഭാര്യ സുന്ദരിയാണ്. അവന്റെ ചുണ്ടിലെ കുറുമ്പ് നിറഞ്ഞ ചിരി. പോ ദർശേട്ടാ. നാണത്തോടെ മുഖം താഴ്ന്നു. എന്റെ നാച്ചൂട്ടാ, ഈ നാണം നിറഞ്ഞ മുഖം കാണാൻ നല്ല ഭംഗിയാ കേട്ടോ. അവൾ തല കുലുക്കി ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരി. നക്ഷത്രയും ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് നടന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മാഷേ? ആനന്ദ് ചോദിക്കുമ്പോൾ മാഷ് അയാളുടെ കയ്യെ കൂട്ടിപ്പിടിച്ചു. എന്റെ കുട്ടിക്ക് ആരുമില്ല, അതിനെ വിശ്വസിച്ച് ഏൽപ്പിക്കുവാ ഞാൻ. വിങ്ങലോടെ നിൽക്കുന്ന മാഷിനെ നോക്കി ആനന്ദ് ചിരിച്ചു. നാച്ചു എനിക്ക് ജനിക്കാതെ പോയ മകളാ. എന്റെ കുട്ടിയെ ഞാൻ കൈവിടുവോ മാഷേ? മാഷേ. നിറഞ്ഞ ചിരിയോടെ അയാൾ നക്ഷത്രയെ നോക്കി. മോള് സന്തോഷമായി പോയിക്കോ, മാഷ് പ്രാർത്ഥിക്കാം. പപ്പ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കാറ് സ്റ്റാർട്ട് ചെയ്തു. കയറി നാച്ചൂട്ടാ. ബാക്ക് ഡോർ തുറന്നുകൊണ്ട് ആദർശ് അകലെ കിടക്കുന്ന കാറിലേക്ക് നോക്കി ചിരിച്ചു. ശരി മാഷേ, ഇടയ്ക്ക് വീട്ടിലേക്ക് വരണം. വേണി നിന്നെ പ്രത്യേകം ക്ഷണിക്കണ്ടല്ലോ. ഉം, വേണ്ട ചേട്ടാ, വിളിച്ചില്ലേലും ഞാൻ വരും. ഇവിടുന്ന് സിറ്റിയിലേക്ക് എപ്പോഴും ബസ്സുണ്ട്. പ്രവീൺ വേണിയെ തന്നെ നോക്കി നിന്നു. നീ വിഷമിക്കാതെടാ ചെക്ക. ഇല്ല നിതിൻ, ഞാൻ മിണ്ടാതിരുന്നിട്ട് കൂടി നിങ്ങളോട് സംസാരിക്കും പോലെ എന്നോട് സംസാരിക്കാമല്ലോ. അതില്ല, വേണ്ട, വിട്ടേക്കാം, അതാ നല്ലത്. അവൻ ബൈക്കിന് അരികിലേക്ക് നടന്നു. ഡാ, നിങ്ങൾ ഇന്ന് തന്നെ വരില്ലേ?
കാറിലേക്ക് കയറും മുന്നേ ഫ്രണ്ട്സിനെ നോക്കി ആദി ചോദിച്ചു. ആ, ഞങ്ങൾ വീട്ടിൽ പോയി ബാഗും എടുത്ത് ഇപ്പോൾ തന്നെ ഇറങ്ങും. ആദർശ് തല കുലുക്കി ചിരിച്ചു. കാറ് മുന്നിലേക്ക് നീങ്ങി. നാച്ചൂട്ടാ അവൾക്ക് അരികിലായി ചേർന്നിരുന്നു. ദേ അച്ഛനിരിക്കുവാ, നക്ഷത്ര പതിയെ പറഞ്ഞു. ഓ, അത് സാരമില്ല, പപ്പ വേണേൽ കണ്ണു പൊത്തിയിരിക്കട്ടെ. എൻ്റെ പൊന്നു മോനെ, കണ്ണു പൊത്തിയാൽ നമ്മൾ നേരെ പരലോകത്താവും പോകുന്നത്. അതുകൊണ്ട് വീടെത്തുന്നത് വരെ ഒന്ന് ക്ഷമിക്ക്. നക്ഷത്ര ചമ്മലോടെ തല താഴ്ത്തിയിരുന്നു. ആദി ചിരിയോടെ സീറ്റിലേക്ക് ചാരി കിടന്നു. ഫ്രണ്ട് മിറർ വഴി മകന്റെ മുഖത്തെ സന്തോഷത്തിലേക്ക് നോക്കി. ജാനകി, മൂന്ന് വയസ്സിൽ നീ എന്നെ ഏൽപ്പിച്ചു പോയ നമ്മുടെ മകൻ ഇന്നവന് ഒരു കുടുംബമായി. ആഗ്രഹിച്ചതെല്ലാം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞ പപ്പയാ ഞാൻ. Very happy. ഹൃദയം വേദനയോടെയും സന്തോഷത്തോടെയും പിടയ്ക്കുമ്പോൾ കണ്ണിൽ കടലിരമ്പി മറിഞ്ഞു. സാറേ, സീറ്റിൽ ചാരിക്കിടന്ന് ഉറക്കെ ചിരിക്കുന്ന മുകുന്ദനെ നോക്കി പേടിയോടെ ജഗൻ വിളിച്ചു. എനിക്ക് ഭ്രാന്തൊന്നും പിടിച്ചില്ല. പ്രതീക്ഷിക്കാതെ അവരെ ഇവിടെ കണ്ടതിൻ്റെ ഷോക്കിലായിരുന്നു ഞാൻ. ഇപ്പോൾ ഓക്കെയാ. അയാൾ തല ചരിച്ച് ജഗനെ നോക്കി. നീ കാറെടുക്ക്, ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം. കണ്ണിന് കുളിർമയുള്ള കാഴ്ച എന്തേലും കിട്ടിയാലോ? മുകുന്ദന്റെ ചുണ്ടിൽ ചിരി. ജഗൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. സാറ് ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാനും ഒപ്പം വന്നോട്ടെ? കാറ് സൈഡ് ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, വന്നോ. അയാളിൽ അപ്പോഴും ചിരിയാണ്. ജഗന്റെ മുഖം ചുളിഞ്ഞു. എന്താ പ്ലാൻ? അത് പറഞ്ഞില്ലല്ലോ. ജഗ, ദൈവം നമ്മൾക്കൊപ്പമാണ്. നിന്റെ ശത്രു ആദർശും എൻ്റെ ശത്രു അവൻ്റെ പപ്പയും. നമ്മുടെ ലക്ഷ്യം ഒന്നാണ്. സാർ, എന്താ നിനക്ക് ആനന്ദ് മേനോനെ പേടിയാണോ? അയാൾ അവനെ ചുഴിഞ്ഞു നോക്കി. പേടിയൊന്നുമില്ല, പക്ഷേ അയാൾക്ക് മുന്നിലേക്ക് എനിക്ക് പോകാൻ സാധിക്കില്ല. ഹാ, അതെനിക്കറിയാം. ആനന്ദ് മേനോന്റെ വിശ്വസ്തനായ ഡ്രൈവർ ജഗന്നാഥൻ. ഡ്രൈവർ മാത്രമല്ല, വീട്ടിലെ ഒരംഗം. മുകുന്ദൻ ഉറക്കെ ചിരിക്കുമ്പോൾ ജഗൻ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. ജാനകിയെ മറക്കാൻ കഴിയില്ല അല്ലേ ജഗന്നാഥൻ? അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. കഴിയില്ല സാർ, ഈ ജന്മം കഴിയില്ല. കാറ് വാര്യത്തിന് മുന്നിൽ നിർത്തി. നിന്റെ ഭാര്യ അകത്തുണ്ടോ? ഉണ്ട് സാർ. ഉം, അവളോട് തെളിച്ചൊന്നും പറയണ്ട. പെണ്ണുങ്ങളാണ്, ഒളിച്ചു വെക്കാൻ അറിയില്ല. പെട്ടെന്ന് വരാൻ നോക്ക്. ഇനി കാത്തു നിൽക്കാൻ നമുക്ക് മുന്നിൽ സമയം തീരെയില്ല. ഉം, ജഗൻ ഒന്ന് അമർത്തി മൂളി. എടാ പ്രവി, നീ ഇത് എന്താലോചിച്ച് കിടക്കുവാ? വരുന്നില്ലേ? ബാഗിൽ ഡ്രസ്സുകളും മറ്റും പെറുക്കി വെച്ചുകൊണ്ട് നിതിൻ ചോദിച്ചു. പ്രവീൺ പില്ലോയിൽ മുഖം അമർത്തി കിടന്നു. എടാ പ്രവി. വരുൺ അവൻ്റെ അരികിലായിരുന്ന് തോളിൽ മുറുകെ പിടിച്ചു. നിങ്ങൾ താഴേക്ക് പോയിക്കോ, മാഷിനോട് യാത്ര പറയുമ്പോഴേക്കും ഞാൻ വരാം. ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. പ്രവീൺ പറയുമ്പോൾ നിതിൻ വരുണിന് നേരെ കണ്ണുകാട്ടി. രണ്ടുപേരും പുറത്തേക്ക് നടന്നു. ഞാൻ പോട്ടെ വേണി.
ഇനി എന്നാ മെർലി കാണുക? വിങ്ങലോടെ അവളെ കെട്ടിപ്പിടിച്ചു. അയ്യേ വേണിക്കുട്ടി, ഇത്രയ്ക്കേ ഉള്ളൂ, മോശം. പിന്നെ ഉടനെ എന്റെയും നിതിൻ്റെയും മാരേജ് ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ വന്ന് ക്ഷണിക്കും, വരണം. ഉം. അവൾ തല കുലുക്കി. ശരിയെന്നാ, അവരിറങ്ങിക്കാണും. വാതിൽ ഭാഗത്തേക്ക് നടന്ന മെർലിൻ ഒന്ന് നിന്നു. വേണി. അവൾ സംശയത്തോടെ മെർലിനെ നോക്കി. പ്രവീൺ, ആ ചേട്ടൻ പാവാ, നിന്നെ ഒരുപാട് ഇഷ്ടാ. നിനക്കും ഇഷ്ടാണെന്ന് എനിക്കറിയാം. വിഷമിപ്പിക്കല്ലേ, താങ്ങാനാവില്ല. രണ്ട് ദിവസായി, പാവമല്ലേ വേണി. മെർലിൻ്റെ ദയനീയ ഭാവം. അവൾ മൗനമായി താഴേക്ക് നടന്നു. പോവായോ മക്കളെ, നാളെ പോയാ പോരെ? ഇല്ല മാഷേ, പോകണം. ഹാ, ഇരട്ടകളിൽ ഒരാളെ കണ്ടില്ലല്ലോ. നാല് കപ്പിൽ പായസവുമായി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് വനജ ചോദിച്ചു. പ്രവീൺ റെഡിയാവുകയാ, ഇപ്പൊ വരും. മൂന്ന് പേരും പായസം കയ്യിലേക്കെടുത്തു. അമ്മ എനിക്ക് തന്നില്ല, ഇത് ഞാൻ എടുത്തു. ദേ പെണ്ണെ, അതാ മോനുള്ളതാ, നിനക്ക് വേണേൽ അടുക്കളയിൽ പോയി എടുത്തോ. വനജ ദേഷ്യത്തിൽ പറഞ്ഞു. എന്റെ വനജേ, നീ എന്താ കുട്ടികളെ പോലെ? മോൻ വരട്ടെ, വേണി മോള് കഴിച്ചോ. ഹോ, എന്റെ മാഷ് എന്തു പാവാ, എവിടുന്ന് കിട്ടി ഈ സാധനത്തിനെ? വേണി അമ്മയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. എടി നിനക്കിന്ന്. അവൾ ചിരിയോടെ പായസവും മുറുകെ പിടിച്ച് സ്റ്റെപ്പുകൾ ഓടിക്കയറി. കുറുമ്പിയ, പക്ഷെ പാവാണ്, ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കൊഞ്ചിച്ചു. മാഷ് പറയുമ്പോൾ മൂന്ന് പേരും ചിരിച്ചു. കുറച്ചല്ല മക്കളെ, കൂടുതൽ കൊഞ്ചിച്ചു. തറുതല പറയുന്ന പെണ്ണ് ഈ മാഷ വളം വെച്ച് കൊടുക്കുന്നത്. വനജ തിരിഞ്ഞു നടന്നു. ഇപ്പോ മുകളിലേക്ക് പോയ പായസം എന്താകുവോ എന്തോ. മെർലിൻ ഒരു സ്പൂൺ പായസം വായിലേക്ക് വെച്ച് പറഞ്ഞു. ഉം, എന്താടി നീ അങ്ങനെ പറഞ്ഞേ? വരുണും നിതിനും പരസ്പരം നോക്കി. അത് അവൾക്കല്ല. പിന്നെ? രണ്ടിന്റെയും മുഖത്ത് ആകാംക്ഷ. പ്രവീണിന് കൊണ്ടുപോയതാ. റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം. അവൻ തല ഉയർത്തി നോക്കി. വേണി. പ്രവീൺ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. പോവാണ്, ഇനി വരില്ല. കടുപ്പത്തിൽ പറഞ്ഞ് ഷെൽഫിൽ നിന്ന് ഡ്രസ്സുകളെല്ലാം പെറുക്കി ബെഡിലേക്കിട്ടു. ഉം, ഇത് കുടിച്ചോ, പായസം. അവന് മുന്നിലേക്ക് കപ്പ് നീട്ടി. എനിക്ക് വേണ്ട, ഇന്നലെ ഉപ്പായിരുന്നു, ഇന്ന് വിമ്മാകും. പ്രതികാരം എങ്ങനെ വീട്ടും എന്ന് പറയാൻ പറ്റില്ല. ഞാനുണ്ടാക്കിയതല്ല, അമ്മ തന്നതാ. വേണിയുടെ താഴ്ന്ന സ്വരം. എന്തായാലും വേണ്ട, നിന്നെ വിളിച്ചത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടേയില്ല. എന്നാലും പറയുക, സോറി. ഡ്രസ്സുകൾ ബാഗിലേക്ക് വെച്ചു. ഞാൻ പോവാ. തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. പ്രവി. സങ്കടത്തോടെ വിതുമ്പുന്ന പെണ്ണിന്റെ സ്വരം. അവൻ ഒന്ന് നിന്നു. ഞാൻ എനിക്ക് വിഷമായി, എന്നെ വേദനിപ്പിച്ചു, അതുകൊണ്ടാ ചായയിൽ ഉപ്പിട്ട് തന്നത്. പ്രവീണിന്റെ മുഖം ചുളിഞ്ഞു. അവൻ തിരിഞ്ഞ് വേണിയെ നോക്കി. ഞാൻ ഞാൻ എങ്ങനെയാ വേദനിപ്പിച്ചത്? അവനിൽ സംശയം. അത് അന്ന് കാണാതായില്ലേ, എല്ലാവരും തിരക്കി ഓടി, ഞാൻ പേടിച്ചു കരഞ്ഞു. ചൂണ്ടുവിരൽ ഉയർത്തി അവൾ പറയുമ്പോൾ പ്രവീണിന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു.
കയ്യിലിരുന്ന ബാഗ് നിലത്തേക്ക് വെച്ചു. ഞാൻ നിന്റെ ആരാ? എന്തിനാ എന്നെ കാണാത്തതിന് വേണി പേടിക്കുന്നത്? അവളുടെ മുഖം വീർത്തു. രൂക്ഷമായി അവനെ നോക്കി. ഉം, എന്താ? പ്രവീൺ അവൾക്ക് അരികിലേക്ക് നടന്നു. വേണിയല്ല, വേണിക്കുട്ടി, അതാ ഇഷ്ടം. പായസം. മുന്നിൽ നിൽക്കുന്നവന് നേരെ കപ്പ് നീട്ടി. അവൻ കപ്പ് വാങ്ങി. അവളുടെ കണ്ണിലേക്ക് നോക്കി. കഴിച്ചായിരുന്നോ? ഉം. അവൾ തല കുലുക്കി. അതെന്താ, പാൽപ്പായസം ഒരുപാട് ഇഷ്ടമുള്ള ആളല്ലേ? അത് എനിക്ക് വേണ്ടി വാങ്ങിയതാ. താഴെ ചേട്ടന് പായസം തരും, അതും കഴിച്ചോ. ഹോഹോ, എന്നെ പായസം തന്ന് മയക്കുവാണോ നീ? ഈ ഡ്രസ്സ് കൊള്ളാവോ? ഒന്നും പറഞ്ഞില്ലല്ലോ. പ്രവീൺ ചിരിയോടെ ടേബിളിൽ ചാരി നിന്നു. ഞാൻ എൻ്റെ പെണ്ണിന് വേണ്ടി സെലക്ട് ചെയ്തതാ. സൂപ്പർ. അവളുടെ കണ്ണുകൾ വിടർന്നു. ആണോ? എന്നിട്ട് എന്നെ നോക്കിയില്ലല്ലോ. ആര് പറഞ്ഞു? നീ മാത്രമേ എൻ്റെ കണ്ണിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സ്പൂൺ പായസം അവൾക്ക് നേരെ നീട്ടി. വേണ്ട, ചേട്ടൻ കഴിച്ചോ. പറ്റില്ല, എന്നെ ഇഷ്ടമാണേൽ കഴിക്കണം, ഇല്ലേൽ വേണ്ട. അവൻ സ്പൂൺ മാറ്റിയതും അവൾ ആ കയ്യിൽ മുറുകെ പിടിച്ചു. കൊതിപ്പിച്ചാലുണ്ടല്ലോ, കെറിവോടെ പറഞ്ഞു. പായസം കുടിച്ചു. എന്നാലും ഇഷ്ടമാണെന്ന് വായ തുറന്ന് പറയരുത് വേണിക്കുട്ടി. അവൻ പായസം കുടിച്ച് കപ്പ് ടേബിളിലേക്ക് വെച്ചു. പോട്ടെ. അവളുടെ നീണ്ട നാസികയിൽ ഒന്ന് തട്ടി. ഉം, എന്നെ വിളിക്കോ? പെട്ടെന്ന് ചോദിച്ചു. വിളിക്കണോ? ഉം, വിളിക്കണം, ഞാൻ കാത്തിരിക്കും. എന്തിന് കാത്തിരിക്കാൻ വേണ്ടി? ഞാൻ നിന്റെ ആരാ? അവൾ ടേബിളിലിരുന്ന കപ്പ് കയ്യിലേക്കെടുത്തു പുറത്തേക്ക് നടന്നു. ഇഷ്ടാ എനിക്ക് ഒരുപാട്. പതിയെ പറഞ്ഞ് പടിക്കെട്ടുകൾ ഓടിയിറങ്ങുന്ന പെണ്ണിനെ നോക്കി നിന്നു. കുറുമ്പി. ദേടാ കാറ്റ് പോലെ വരുവാ. മെർലിൻ സ്റ്റെപ്പിന് നേരെ വിരൽ ചൂണ്ടി. എൻ്റെ മോളെ, നീ ഇത് എന്തേലും കണ്ട് പേടിച്ചോടുവാണോ? നിതിൻ ഉറക്കെ ചോദിച്ചതും മെർലിനും വരുണും ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി അമർത്തി. ശരി മാഷേ, ഞങ്ങൾ ഇറങ്ങട്ടെ. മെർലിനും നിതിനും വരുണും മുന്നേ നടന്നു. പ്രവീൺ പിന്നാലെ. പോട്ടേടി? പതിയെ ചോദിച്ചു. ഉം. സങ്കടത്തോടെ അവൾ തലകുലുക്കി. ഇടയ്ക്ക് അങ്ങോട്ടേക്ക് വരണേ മാഷേ, ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിതിൻ പറഞ്ഞു. വേണി നിറഞ്ഞ കണ്ണോടെ പ്രവീണിനെ നോക്കി നിന്നു. ഫോൺ നോക്കണേ. ചെവിയിൽ കൈവച്ച് കാണിക്കുമ്പോൾ അവൾ തല പതിയെ ചലിപ്പിച്ചു. നീ എന്ത് നോക്കി നിൽക്കുവാ? അവര് പോയി. ഗേറ്റ് ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന വേണിയുടെ തോളിൽ അമ്മ തട്ടി. അവളൊന്ന് ഞെട്ടി. എന്താ മോളെ, എന്തു പറ്റി? കണ്ണൊക്കെ നിറഞ്ഞല്ലോ? വെപ്രാളത്തോടെ വനജ ചോദിച്ചു. അത് മൂന്ന് ദിവസം അവരുണ്ടായിരുന്നല്ലോ, പോയപ്പോ എന്തോ വിഷമം. വിങ്ങലോടെ പറഞ്ഞ് അകത്തേക്ക് നടന്നു. മോള് പറഞ്ഞത് ശരിയാ. മാഷും ചാരു കസേരയിൽ നിവർന്നു കിടന്നു. സ്റ്റെപ്പുകൾ ഓടിക്കയറി റൂമിലേക്ക് വന്ന് ഡോർ ചേർത്തടച്ചു. ഫോൺ നോക്കാനല്ലേ പറഞ്ഞത്? അവൾ ഫോണിലേക്ക് നോക്കി. കണ്ണുകൾ വിടർന്നു. ചിരിയോടെ ബെഡിലേക്കിരുന്നു. എൻ്റെ ഫോട്ടോ ഇതെപ്പോഴാ എടുത്തത്?
അപ്പോ ലഹങ്കയിൽ ഒരുങ്ങി നിന്നത് വെറുതെ ആയില്ല. കള്ളൻ. ഹൃദയം അവനോട് തോന്നുന്ന പ്രണയത്താൽ ഉച്ചത്തിൽ മിടിച്ചു. പ്രവിയേട്ടൻ. ചുണ്ടുകൾ ആ പേരുരുവിടുമ്പോൾ ശരീരമാകെ ഒരു തണുപ്പ് പടർന്നു. ജഗേട്ടൻ എവിടെ പോവാ? ബാഗിൽ ഡ്രസ്സുകൾ പെറുക്കി വെക്കുന്നവനെ അരികിലായി നിന്ന് ചോദിച്ചു. അത് ഒരത്യാവശ്യ ജോലിയുണ്ട്. നേത്ര ദയനീയമായി അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു. ജഗേട്ടാ, ഇവിടെ മോളും ഞാനും മാത്രം. എനിക്ക് പേടിയുണ്ട്. അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് ലോഡ് കൊണ്ടുപോകാനുണ്ട്. അപ്പോ ഞാൻ വരും. ലോറി ഇവിടെ കിടക്കുവല്ലേ? പിന്നെന്തിനാ ഇത്രയും ഡ്രസ്സ്? രണ്ട് ദിവസം കൊണ്ട് തീരുന്ന ജോലിയല്ലിത്. ലോഡ് ഇറക്കാന്ന് ഏറ്റുപോയി. അത് കഴിഞ്ഞ് വീണ്ടും പോകണം. അപ്പോ ഡ്രസ്സും ചുമന്ന് നടക്കണ്ടല്ലോ. ഉം, അപ്പ ഉണ്ടായിരുന്നേൽ ഒരു കൂട്ടായേനെ. ഇതിപ്പോ ഒറ്റയ്ക്ക്. ജഗൻ രൂക്ഷമായി നേത്രയെ നോക്കി. ആ കിഴവന്റെ പേര് ഇനി ഇവിടെ പറയരുത്. കേൾക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. കടുപ്പത്തിൽ പറഞ്ഞ് നിലത്തിരുന്ന് കളിക്കുന്ന ലച്ചുമോളെ നോക്കി. മോളോട് പറയുന്നില്ലേ ജഗേട്ടാ? ഉം, വേണ്ട, സാറ് വെയിറ്റ് ചെയ്യുവാണ്. അവൻ പുറത്തേക്ക് നടന്നു. നേത്ര കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തു. അച്ഛ ജോലിക്ക് പോയി, നമ്മൾ ഒറ്റയ്ക്കായി മോളെ. നിജു പേടിയാ, പോട്ടെ. കുഞ്ഞിന്റെ കണ്ണിൽ പേടി. പതിയെ അവളുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. ഉറക്കം വരുന്നുണ്ടോ നാച്ചു? എ സിയുടെ തണുപ്പിൽ കണ്ണുകൾ മാടിയടഞ്ഞ് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. ഉം, അവളൊന്ന് മൂളി. തോളിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നക്ഷത്ര തല ഉയർത്തി ആദർശിനെ നോക്കി. ഉറങ്ങിക്കോ, കുസൃതി ചിരിയോടെ പറഞ്ഞു. എന്തിനാ ചിരിക്കുന്നേ? അവളിൽ സംശയം. അതൊക്കെയുണ്ട്, വീട്ടിൽ ചെല്ലട്ടെ പറയാം. പോ ദർശ. അവന്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് കുത്തി. ആദർശിന്റെ കൈകൾ തലമുടിയെ തഴുകുമ്പോൾ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പപ്പ ഗൗരവത്തിൽ വിളിച്ചു. മുകുന്ദൻ വന്നു അല്ലേ ആദി? കാർ ഞാൻ കണ്ടു. ഉം, രണ്ടുപേരും ഒന്നായ സ്ഥിതിക്ക് ഇനി സൂക്ഷിക്കണം നാച്ചുവും ദീപക്കും. നമ്മൾ രണ്ടുപേരും ഉള്ളപ്പോ നാച്ചുമോളെ ഒന്ന് തൊടാൻ പോലും അവന് കഴിയില്ല. ഉം, പക്ഷെ ദീപക് പാവം. ആ അച്ഛൻ്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷയാണവൻ. അതാണ് പേടി. എന്തേലും ചെയ്യണം. ആദർശ് ആലോചനയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു.